Hi friends, OMC ഇന്നെത്തിയിരിക്കുന്നത് ആലപ്പുഴയിലെ വെളിയനാടെന്ന് പറയുന്ന അതിമനോഹരമായൊരു ഗ്രാമത്തിലാണ്. നമ്മളിന്നിവിടെ എത്തിയിരിക്കുന്നത് നമ്മൾക്കെല്ലാവർക്കും സുപരിചിതനായിക്കൊണ്ടിരിക്കുന്ന ഒരാളെ പരിചയപ്പെടാനാണ്. ചേട്ടാ കഴിഞ്ഞു.
കഴിഞ്ഞ ചൂണ്ടയിടാൻ സമ്മതിക്കല്ലേ?
ഇട്ടോ ഞങ്ങളോട് കുറച്ച് നേരം സംസാരിക്കാൻ സമയമുണ്ടാവോ ഇന്റർവ്യൂവിന്?
വേണ്ട. എന്നെ എടുക്കാൻ വന്ന ഇന്റർവ്യൂവിനാണ്. മര്യാദക്കാരനാകട്ടെ, ഒന്നാമത് മര്യാദ പ്രശ്നക്കാരനാന്ന് പറഞ്ഞത്.
ഓക്കെ ചേട്ടാ, ചേട്ടൻ നടനാന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ചേട്ടനെ തെളിയിച്ചും കഴിഞ്ഞിരിക്കുന്നു. ചേട്ടനൊരു നല്ല പാട്ടുകാരനാണ്, തെളിയിച്ചോണ്ടിരിക്കുന്നു.
തെളിയിച്ചോണ്ടിരിക്കുന്നു, തെളിയിച്ചോണ്ടിരിക്കുന്നു, തെളിയിച്ചു കഴിഞ്ഞിട്ടില്ല, തെളിയിച്ചോണ്ടിരിക്കുന്നു.
ചേട്ടനൊരു നല്ല പാട്ടുകാരനാണെന്നും ഞങ്ങൾ കേട്ടു.
അങ്ങനെ കിംവദന്തി ഞാനും കേട്ട്.
ആ, ഞങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട്.
പാട്ട് പാടണം. ശരി, പാടാം. നിങ്ങളുടെ സന്തോഷത്തിന് പാടാം. ഒന്നാമത് ഞാൻ സംസാരിച്ച് വെറുപ്പിക്കുന്ന ആളാന്ന് പറഞ്ഞത്, അപ്പോൾ ഒരു പാട്ട് പാടി വെറുപ്പിച്ചേക്കാം. അപ്പോൾ പാട്ടെന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഒരു നാടൻ പാട്ട് കലാകാരൻ, ഒരുപാട് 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 ബഹുമുഖ പ്രതിഭ എന്ന് പറയുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും എൻ്റെ അനുജനുമായിരുന്ന ബാനർജി, നാടൻ പാട്ടിൻ്റെ ശാസ്താംകോട്ടക്കാരൻ ബാനർജിക്ക് വേണ്ടി അനുസ്മരണം. ബാനർജി നമ്മളേക്ക് വിട്ടുപോയി കഴിഞ്ഞാൽ കൊറോണ സമയത്ത് വിട്ടുപോയതാണ്. ബാനർജി ഓർത്തുകൊണ്ട് ഞാൻ തന്നെ എഴുതി ഞാൻ തന്നെ പാടുന്ന ഒരു ബാനർജിക്കുള്ളൊരു പ്രാർത്ഥന. നാടൻ പാട്ടെന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ബാനർജി, മണിച്ചേട്ടനെ പോലെ തന്നെ ബാനർജി ഓർമ്മ വരും. ബാനർജിക്ക് വേണ്ടി പാടുന്ന ഒരു പാട്ട്. കൂട്ടം തെറ്റിപ്പറന്നകന്നൊരു കൊച്ചോലക്കിളിയേ, കൂട്ടുകാരുടെ നെഞ്ചു തകർത്തൊരു നല്ലോമൽ കിളിയേ, നാട്ടുപാട്ടിൻ്റെ ഈണം മൂളും പുള്ളിപ്പൂങ്കുയിലേ, ഏറ്റുപാടാൻ ഞങ്ങളതുണ്ടേ തിരികെ പോരില്ലേ, ഏറ്റുപാടാൻ ഞങ്ങളതുണ്ടേ തിരികെ പോരില്ലേ, നിറങ്ങൾ കൊണ്ടു നിലാമഴ തീർത്തു നിൻ തൂലികയാലേ, നിറഞ്ഞ വേദിയിൽ ഉറഞ്ഞു പാടി കനലായി കളമാകെ, കൂട്ടം തെറ്റിപ്പറന്നകന്നൊരു കൊച്ചോലക്കിളിയേ, കൂട്ടുകാരുടെ നെഞ്ചു തകർത്തൊരു നല്ലോമൽ കിളിയേ, നാട്ടുപാട്ടിൻ ഈണം മൂളും പുള്ളിപ്പൂങ്കുയിലേ, ഏറ്റുപാടാൻ ഞങ്ങളതുണ്ടേ തിരികെ പോരില്ലേ, ഏറ്റുപാടാൻ ഞങ്ങളതുണ്ടേ തിരികെ പോരില്ലേ.
സൂപ്പർ.
ആ സൂപ്പർ. ഈ കയ്യടി നമ്മളെ ഇവിടെ വരെ കൊണ്ടെത്തിച്ച്.
ചേട്ടാ, ഈ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഒരാളാണ് ചേട്ടൻ.
അതെ അതെ.
അപ്പം ഇവിടെ മുന്നുണ്ടായിരുന്നതും ഇപ്പം ഉണ്ടായിരുന്ന മാറ്റങ്ങളും കണ്ട് ജീവിക്കുന്ന ഒരാളാണ്.
ആ,
അപ്പം അതിനെപ്പറ്റി ചേട്ടൻ എന്താണ് സംസാരിക്കാനുള്ളത്?
അത് നമ്മളിങ്ങനെ നിന്ന് തന്നെ സംസാരിക്കണം നിർബന്ധമാണ്.
വേണ്ട, നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
തന്നെ അങ്ങോട്ട് പോകാൻ ചരിത്രങ്ങൾ ഒരുപാട് പറയാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ആ
നമുക്ക് അങ്ങോട്ട് പോകാം. ആയാലും ധൃതിയില്ല, വീണിട്ടൊക്കെ വന്നാൽ മതി. ഇത് ഞങ്ങൾ നമ്മുടെ പിള്ളേരാ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇതിലേക്കൊക്കെ ഇനി വരുന്ന തലമുറയുടെ ആളുകളാ. ഇങ്ങോട്ട് അടിയടാ. അതെ, കേരള അമ്മാരുമായിട്ട് ധൈര്യമാണോ കളിക്കാൻ? എന്നാ പറയാ, 6 പ്രാവശ്യം എന്നെ തോൽപ്പിച്ചു അമ്മാര്. ഇനിയിപ്പോ അവർക്ക് വയ്യ, ഇയാൾ വേറെ വല്ല പണിക്ക് പോകുന്നു.
അപ്പൊ കേട്ടോ, നല്ല തണലൊക്കെ അല്ലേ അങ്ങോട്ടിരിക്കുക.
ഈ ഗ്രാമത്തിന്റെ മാറ്റങ്ങളെ പറ്റി ഞങ്ങളോട്.
ഗ്രാമത്തിന്റെ മാറ്റം ഒരുപാട് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടായ സ്ഥായിയായ എല്ലാ മാറ്റങ്ങളും എൻ്റെ ഗ്രാമത്തിലുണ്ടായിട്ടുണ്ട്. ഒരുപാട് നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നേരത്തെ പള്ളിക്കൂടത്തിൽ പോകാത്തവരാണോ ചോദിക്കുക, അതല്ല, അതിൽപ്പെട്ടതാ ഞാൻ കേട്ടോ. അപ്പോൾ എന്താ പറയുക, എല്ലാത്തരം യാത്രാ സൗകര്യങ്ങളായി, എല്ലാവർക്കും ജീവിത സാഹചര്യങ്ങൾ പഴയതിൽ നിന്നൊക്കെ ഒരുപാട് മാറി. കർഷക തൊഴിലാളികളായിരുന്നു നേരത്തെ കൂടുതൽ ഇവിടെ ഉണ്ടായിരുന്നത്. അവരൊക്കെ പണിയാളന്മാരെല്ലാം ഇപ്പം മുതലാളിമാരാകുന്ന ഒരു തലത്തിലേക്ക് വന്നിട്ടുണ്ട്. എല്ലാവർക്കും സ്വന്തമായ സ്ഥലമായി, വീടായി, സൗകര്യങ്ങളൊക്കെ ഏറെയായി, എല്ലാവരും സന്തോഷത്തോടു കൂടി കഴിയുന്ന ഒരു സുന്ദരമായ ഒരു നല്ല സ്ഥലം, കുട്ടനാട്ടിലെ നല്ല സ്ഥലങ്ങളിൽ ഒരു സ്ഥലം.
പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട് നെഗറ്റീവ് ഷെയ്ഡ്സ് ഉള്ള ക്യാരക്ടേഴ്സ് ചെയ്യാനാണ് ചേട്ടന് കൂടുതൽ താല്പര്യം എന്ന്.
നെഗറ്റീവിൻ്റെ കളറുള്ളതുകൊണ്ടാ.
അല്ല, അപ്പം അങ്ങനെ ഒരു ക്യാരക്ടറാണല്ലോ ഇപ്പൊ ചെയ്ത്, അതിനെപ്പറ്റി എന്താണ്?
ആ ആ ആ ആരോടും പറയണ്ട, കണ്ടോട്ടെ ആളുകൾ.
അപ്പൊ അതിനെപ്പറ്റി എന്താണ് ചേട്ടന് പറയാനുള്ളത്?
എനിക്ക് എന്താ പറയുക, ഞാൻ നാടകത്തിൽ ഇതുപോലുള്ള നെഗറ്റീവ് ക്യാരക്ടറുകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്, തമാശ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ ഇത്ര നേരം എന്നോട് സംസാരിച്ചില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ സംസാരിക്കുന്ന, ഒരു ആവശ്യമില്ലാതെ വളവളാന്ന് സംസാരിക്കുന്ന, അല്ലെങ്കിൽ സംസാരം കൂടുതലുള്ള തള്ളുകാരനായിട്ടൊക്കെയല്ലേ നിങ്ങൾക്ക് തോന്നുന്നത്. അപ്പൊ ഇതല്ലാത്ത ഒരാളെ അവതരിപ്പിക്കുമ്പോഴല്ലേ ആ പെർഫോമൻസ് വരുന്നത്.
അതെ
നമ്മുടെ കൊണ്ടില്ലാത്ത ക്യാരക്ടറാണെങ്കിലും ഇപ്പൊ തൻ്റെ പേട്ടറപ്പം എന്ന് പറഞ്ഞ തമിഴ് പടത്തിൽ 2 സീനേ ഉള്ളൂ, അതിലൊരു നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പിന്നെ ചിത്തിരി എന്ന് പറഞ്ഞപ്പോൾ റിലീസായ സിനിമ, അതിലൊരു നെഗറ്റീവ് ക്യാരക്ടർ, കാട്ടിമുരുകൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെർഫോമർ എന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് അങ്ങനെയുള്ളത് ചെയ്യുമ്പോഴാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
അതെ.
നമ്മളല്ലാത്ത, നമ്മുടെ സ്ഥായിയായ സ്വഭാവം അല്ലാത്തൊരു ക്യാരക്ടർ ചെയ്യുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. അല്ലെങ്കിൽ ഞാൻ ഒരു പ്രമോദ് വെളിയനാടായി പോകും എല്ലാത്തിലും. അതുകൊണ്ട് നമുക്ക് പണിയെടുക്കാനുള്ള അവസരങ്ങൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കിട്ടും എന്ന് വിശ്വസിക്കുന്നു. എത്രത്തോളം ഭംഗിയാക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് പിന്നീടുള്ള കാര്യം, ഞാൻ ശ്രമിക്കും.
ചേട്ടൻ ഇനി കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് ഞാൻ ചളവാക്കുന്നില്ല.
ആ ആ
ചേട്ടൻ്റെ കുറച്ച് ഈ നാട്ടിലെ വിശേഷങ്ങളും വീട്ടിലെ വിശേഷങ്ങളും ഒക്കെ ഞങ്ങളോടൊന്ന് പങ്കുവെക്കാവോ?
ആ വീട്ടുവിശേഷം അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെ സന്തോഷകരമായിട്ട് പോകുന്നു. പിന്നെ നാട്ടുവിശേഷങ്ങളും ഇപ്പോൾ നെഹ്റു ട്രോഫിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയം വള്ളംകളിയുടെ ഇതാണ്.
അതെ.
ഇപ്രാവശ്യം കുറേയേറെ കൊച്ചുവള്ളങ്ങൾ ഉൾപ്പെടെയുള്ള ചെറുവള്ളങ്ങളെയൊക്കെ ഉദ്ഘാടനം ചെയ്യാനും അതിലൊക്കെ ഭാഗമാക്കാനൊക്കെ ഒത്തു. നെഹ്റു ട്രോഫി ഉൾപ്പെടെയൊക്കെ പോകാനൊക്കെ ഒത്തി. കുട്ടനാട്ടുകാരാകുമ്പോൾ വള്ളംകളി എന്ന് പറയുന്നത് ജീവിതത്തോടും അവരുടെ ജീവിതത്തോട് ചേർന്ന് നടക്കുന്ന ഒന്നാണ്. അപ്പം അങ്ങനെ ജീവിതത്തിലെ വലിയ സന്തോഷങ്ങൾ തന്നെ. പിന്നെ ഒരു എന്താ പറയുക, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയങ്ങൾ, നല്ല നല്ല സിനിമകൾ ഉണ്ടാകട്ടെ എന്നൊക്കെ പറയുന്നു. ഇത് എൻ്റെ കൂട്ടുകാരൻ്റെ അമ്മയാണ് കേട്ടോ, കൂട്ടുകാരനല്ല, എൻ്റെ പെങ്ങളാ കേട്ടോ, സുനിയമ്മ. ഞാൻ എൻ്റെ ശിഷ്യ. ഞാൻ ഡാൻസും പാട്ടും നാടകമൊക്കെ പഠിപ്പിച്ചിട്ടില്ല. വളർത്താൻ കയറുന്നു
വെള്ളത്തിൽ കയറാൻ പേടിയാ?
ആണോ? എനിക്കും പേടിയാ. ആ ചെരുപ്പ് ഊരിട്ടോ. വെള്ളത്തെ കയറുന്നുണ്ട് ഇതിന് മുമ്പേ.
ഇല്ല, ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം.
ഒക്കെ ഒക്കെ നീ നിങ്ങളുടെ ജീവചരിത്രമൊക്കെ എഴുതുമ്പോൾ എഴുതണം.
അതെ,
പ്രമോദ് വെളിയനാടാണ് ആണ്.
പ്രമോദ് വെളിയനാടിൻ്റെ കൂടെ ആദ്യമായിട്ട് വള്ളത്തിൽ കയറി.
പുതിയ സിനിമാ വിശേഷങ്ങൾ ഞങ്ങളോടൊന്ന് പങ്കുവെക്കാമോ?
പുതിയ സിനിമാ വിശേഷങ്ങൾ ഒരു 6-7 സിനിമയ്ക്കടുത്ത് വരാനുണ്ട്, റിലീസാകാനുള്ള സിനിമകളുണ്ട്.
ഓ,
പിന്നെ എന്താ പറയുന്നത്, സിനിമ ഇപ്പം ഇത്തിരി കുറവാണ്. ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊക്കെ അറിയാമല്ലോ, പ്രശ്നത്തിൻ്റെയൊക്കെ ആയിരിക്കാം എന്ന് വിചാരിക്കുന്നു.
ആ,
കുറച്ച് സിനിമകളുടെ കുറവുണ്ട്, എന്നാലും കമ്മിറ്റാണ്, കുറേ സിനിമകൾ കമ്മിറ്റാണ്. അതൊക്കെ പിന്നാലെ പിന്നാലെ അതിൻ്റെ വിശേഷങ്ങൾ പറയാം.
അറിയാം.
അത് കുട്ടനാട്ടുകാരനായിട്ടാണ് വള്ളത്തിൽ നമുക്കിങ്ങനെ പെപ്പയുടെ കൂടെയുള്ള അനുഭവം ഇതുപോലെ വെള്ളത്തിലല്ലായിരുന്നു.
പെപ്പയുടെ കൂടെയുള്ള അനുഭവങ്ങളൊന്ന് പറയാം.
ആ ഇവര് നമ്മളെ കുറിച്ച് എവിടെയാണ് ഇവര്?
പണിയാണ് നമ്മുടെ ഐപ്പച്ചന്റെ സന്നിധിന്റെ ഒരു പെട്ടി.
ഇവിടെ പെട്ടിട എൻ്റെ സുഹൃത്താണ്, എൻ്റെ സുഹൃത്തല്ല, എൻ്റെ അച്ഛൻ്റെ സുഹൃത്താണ്.
ആ പെട്ടിയുടെ പണി. അച്ഛന്റെ സുഹൃത്താണ് ഞങ്ങള്.
നമ്മുടെ അവർ ആത്മബന്ധമുള്ള കുടുംബക്കാരായിട്ട് തന്നെ ആത്മബന്ധമുള്ളവരാണ്.
ആൾക്കാർ അച്ഛനും അപ്പൂപ്പനും ഞങ്ങൾ അപ്പൂപ്പനും ഒക്കെ ആയിട്ടൊക്കെ ഉള്ളൊരു എന്ത് ബന്ധങ്ങൾ കിടക്കുന്ന കഴിക്കാൻ പോയി.
ശരി, ഉണ്ണാൻ പോണോ? എന്നാ ശരി.
പ്രമോദിന്റെ അമ്മ ഞാനും ഒരു നാട്ടുകാർ.
ഒരു നാട്ടുകാരാ, കടാരാകാരാ. ഇത് എൻ്റെ അമ്മയുടെ ഇന്റിമേറ്റ് കൂട്ടുകാരാണ്. ഇവര് മൂന്നുപേരെ, എൻ്റെ അമ്മ, ഇവര് മൂന്നുപേരും കൂടിയാണ് പാടത്തെ പണിയും കഴിഞ്ഞ് വരുന്നത്.
ഫ്രണ്ടുകാരൻ.
അവരാണ് ഇവിടുത്തെ മൂന്ന് സയാമീസ് അല്ല, മൂന്ന് ഇരട്ടകളാ.
അതെ, മൂന്ന് പൂക്കളാണ്.
അപ്പം അതെ, ഇവര് അപ്പൊ എല്ലാ ഭയങ്കര എൻ്റെ ചെറുപ്പം മുതലേ നമുക്ക് എന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തും മേടിച്ചും സ്നേഹവും പങ്കിട്ടും ഒക്കെ.
ചെറുപ്പം മുതലല്ല, ഇപ്പോഴും.
ഇപ്പൊ അല്ല, ഞാൻ പറഞ്ഞത് എൻ്റെ അങ്ങനെ ആത്മബന്ധം വല്ലാതുള്ളവരാ. ഇനി എന്നെ കുറിച്ച് നല്ല വാക്കുകൾ പറയൂ, ഞാൻ മാറി. അല്ല, ആളുകൾ പറയും ഞാൻ പറഞ്ഞിട്ട് പറയിപ്പിക്കുകയാണ്.
വല്യപ്പന്റെ വല്യപ്പൻ തൊട്ടുള്ള സ്നേഹവും ബന്ധവും ഉണ്ട്.
അയ്യോ, എന്റെ പൊന്നെ, അവിടം വരെ.
ആ ഉണ്ട്, അത്ര നല്ല ഇതാ. കൊച്ചുഞ്ഞ നല്ല അതൊന്നും പ്രമോദിനറിയാൻ മേല.
ആ അതെ അതെ. കൊച്ചുകുഞ്ഞ്, കുമാരൻ, പ്രകാശ്, പ്രമോദ് വരെ നിൽക്കുക, ഇപ്പൊ പ്രവി വരെ നിൽക്കുക. 5 തലമുറയായി.
അപ്പൂപ്പൻ മുതൽ ഞങ്ങൾക്കറിയാം.
അപ്പൂപ്പൻ മുതലുള്ള ഞങ്ങൾക്ക് നല്ല ഇതാ.
5 തലമുറ.
ഞങ്ങൾ എൻ്റെ അമ്മായിയമ്മയും അപ്പൂപ്പനായിട്ട് വളരെ സ്നേഹം. അവിടെ വരികയും ചായ കൊടുക്കുകയും കുടിക്കുകയും ഒക്കെ. അതാ വല്യപ്പൻ അച്ഛൻ
ഇല്ല, അപ്പൊ
ഓടിച്ചു വിട്ടടാ.
ഒക്കെ നല്ല ഇതാ.
കൊച്ചുകുഞ്ഞ് ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിൽ നിന്നാണ് ഞാൻ വരുന്നത്.
ആ കൊച്ചു അത് തന്നെ.
സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ആളുകളുടെ ഇടയിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയി പോകുന്നത്, വളവളം സംസാരിക്കുന്നത് ആളുകൾ പറയുന്നത് ഭയങ്കര. ഇവിടുത്തെ ഈ കല, സാംസ്കാരികം, രാഷ്ട്രീയം, സാമൂഹികം എല്ലാ പ്രവർത്തനത്തിനും എൻ്റെ വല്യപ്പൻ ഇവിടുത്തെ ഭയങ്കര പാർട്ടി പ്രവർത്തകനായിരുന്നു.
അച്ഛൻ കുമാരന് കോൺഗ്രസിന്റെ തലപ്പത്തെ പുള്ളിയായിരുന്നു.
അതെ.
വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് വന്ന സ്റ്റേജിൽ ഏത് പരിപാടിക്കാനും കുമാരൻ സ്റ്റേജിലുണ്ട്.
നിങ്ങള് ഞാൻ പല പല സ്ഥലത്തും പറയാത്ത ഒരു കാര്യമുണ്ട്,
വല്യപ്പൻ വല്യപ്പൻ
വോട്ട് ചെയ്യാൻ പോയ പുള്ളിയാ പള്ളിക്കുടത്ത് വോട്ട് ചെയ്യുന്ന ഒന്നാമത്തെ ആളാ
ഇതാദ്യമായിട്ട് പറയാനാ എനിക്ക് തോന്നുന്നത്. എൻ്റെ ഇവിടുത്തെ ഈ ഇവിടെ നമ്മുടെ ഈ സ്കൂളില്ലേ, ഈ സ്കൂളിലെ ഏറ്റവും ആദ്യ വല്യപ്പനുള്ള കാലം മുതൽ ഏറ്റവും ആദ്യത്തെ ഫസ്റ്റ് വോട്ട് ചെയ്യുന്ന വല്യപ്പനായിരുന്നു.
വല്യപ്പനായിരുന്നു.
അങ്ങനെ ഒരു വർഷം ഇങ്ങനെ വല്യപ്പൻ ഞാൻ പറഞ്ഞു, ഇപ്പൊ അമ്മ പറഞ്ഞില്ലേ, കോൺഗ്രസിന്റെ ഭയങ്കര കോൺഗ്രസ്സുകാരനായി ജനിച്ച് കോൺഗ്രസ്സുകാരനായി മരിച്ച ഒരു കോൺഗ്രസ്സുകാരനാ.
കോൺഗ്രസിന്റെ തലപ്പത്തെ പുള്ളിയായിരുന്നു. ആ കോൺഗ്രസിന്റെ പരിപാടിയൊക്കെ പുള്ളി ഉണ്ട്, സ്റ്റേജിൽ
ആ കോൺഗ്രസിന്റെ കൊച്ചുമകനായിരുന്നു.
ആ അപ്പം വല്യച്ഛൻ്റെ ഒരു പ്രത്യേകത അത് നമ്മൾ പറയുമ്പോൾ അത് പറയാതിരിക്കാനൊക്കെയില്ല.
പ്രസംഗിക്കാനുണ്ട് കുമാരൻ.
അപ്പൻ, ഞാൻ അപ്പാന്നാണ് വിളിക്കുന്നത്. അപ്പൊ അപ്പനെ എന്നാ ഇവിടെ ഒരു വർഷം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി തോറ്റുപോയി. തോറ്റുപോയി പുള്ളി ഷർട്ട് ഊരിക്കളഞ്ഞു. ഇനി കോൺഗ്രസ് ജയിക്കാതെ ഷർട്ട് ഇടുക എന്ന് പറഞ്ഞാൽ 5 കൊല്ലം ഷർട്ട് ഇടാണെന്നാണ് എൻ്റെ വല്യപ്പൻ.
വേറെ പ്രത്യേകിച്ചൊന്നും ഇവരോട് ചോദിക്കില്ല. ഞാൻ മാറി നിൽക്കണം എന്നെ കുറിച്ച് വേറെ വല്ലതും ചോദിക്കാൻ.
ഓ,
ഞങ്ങൾ പറയും
ഒരു കാര്യം എനിക്കറിയാം മോളെ, ഞാൻ ഈ ഇവിടെ വെളിയാട് ഈ ഭാഗത്തൊരു സ്ഥലത്തും വഴി കിടക്കുകയില്ല. ഒരു മിനിറ്റ് കൂടുതൽ എന്നെ കിടത്തുകയില്ല.
അത് ഞങ്ങൾക്ക് മനസ്സിലായി.
അത് എന്നെ അറിയുന്ന ഒരാളെങ്കിലും വരും, അയ്യോ നമ്മുടെ പ്രമോദല്ലേ ചോദിക്കും. ആ ഒരൊറ്റ കാര്യം മാത്രം മതി, വേറെ ഒന്നും വേണ്ട. എനിക്ക് എന്തെങ്കിലും പറ്റിയൊന്ന് വഴി കിടന്ന എൻ്റെ വീട്ടുകാരറിയോ, അയ്യോ പ്രമോദാന്ന് പറഞ്ഞ്. അത് എനിക്ക് അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ലേ പറയട്ടെ അവര്. ഇതൊക്കെ എൻ്റെ ശിഷ്യന്മാരെ, ശിഷ്യഗണങ്ങളാ കേട്ടോ.
ഓ,
ഇതൊക്കെ ഞാൻ നാടകം, ഡാൻസ്, പാട്ടും ഒക്കെ പഠിപ്പിച്ച ആളാ.
നിങ്ങൾക്ക് എന്താ പറയാനുള്ളേ ചേട്ടനെ പറ്റി?
നല്ല ചേട്ടനാ, ഞങ്ങൾക്കെല്ലാം ചെയ്തൊക്കെ തരും.
അല്ല, ഇതെൻ്റെ കൂട്ടുകാരൻ്റെ മോളാണ്, ഇത് കൂട്ടുകാരൻ്റെ മോളെ, കൂട്ടുകാരൻ്റെ വൈഫാണ്, കൂട്ടുകാരൻ്റെ വൈഫാണ്. ഇവരൊക്കെ ഇവരുടെ ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇളയ അനിയനും ഇദ്ദേഹത്തിൻ്റെ ഭർത്താവും ഞങ്ങളെ ഒന്നിച്ചൊരുമിച്ചിട്ട് പഠിച്ച.
ഓ
Okay, thank you.
ശരി
ഇവളല്ലാതെ ഫേമസ് ആയിട്ടോ എൻ്റെ കയറി താമസത്തിന് ഏറ്റവും കൂടുതൽ ടൊവിനെക്കാട്ട് കൂടുതൽ കാണിച്ചു ഇവളെ. അപ്പം ഇതാണ് നമ്മുടെ സ്ഥലം. ഇത് നമ്മുടെ കൂട്ടുകാരന്മാരും എല്ലാം താമസിക്കുന്ന, അയൽക്കാരെല്ലാം താമസിക്കുന്നത് എല്ലാം നല്ല നമ്മുടെ എന്തോ
ചേട്ടാ, ചേട്ടനെ പോലെ തന്നെ ഫേമസ് ആയിട്ടുള്ളതാണ് നമ്മുടെ വീട്. 19 നടന്മാര് നിന്ന് ബാൽക്കണിയുള്ള വീടാണ് നമ്മുടെ വീട്.
ആ
അപ്പം സന്തോഷായിരുന്നോ?
അയ്യോ, ഒരു വീട് വെക്കാന്ന് പറഞ്ഞ അതേക്കുറിച്ച് ഞാൻ ഒത്തിരി സ്ഥലത്ത് പറഞ്ഞായിട്ട് വരുന്നില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു? ആ
ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള രണ്ട് നിമിഷങ്ങളാണ് എൻ്റെ ജീവിതത്തിലുണ്ടായത്. ഒന്ന് വീടിൻ്റെ പാലുകാച്ചി പോലുള്ള ആ ദിവസം, പിന്നെ എനിക്ക് മകൻ ജനിച്ചത്. ഇത് രണ്ടുമാണ് നമ്മുടെ ജീവിതത്തിൽ, അത് രണ്ടും എൻ്റെതല്ലേ.
ആ അതെ,
അപ്പം അത് ഇങ്ങനൊരു ചെറിയ വീട്, അകത്ത് ചെറിയ സൗകര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പം ഇത് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സ്വർഗ്ഗമാണ്.
പിന്നെ
നമ്മളെ ഒരു സ്ഥലത്തേക്ക് നമ്മൾ എവിടോട്ടെങ്കിലും ഇറങ്ങിപ്പോകുമ്പോൾ നമ്മളെ തിരിച്ചു വിളിക്കുന്ന വിളിയുടെ പേരാണ് വീട്.
അതെ,
വീടുള്ളതുകൊണ്ടല്ലേ നമ്മൾ തിരിച്ചു വരുന്നത്.
പിന്നെ
ഇത് അപ്പോൾ ഇതാണ് നമുക്ക് എൻ്റെ ശരിക്കും എൻ്റെ വീട്ടുപേര് കുറുകത്തടത്തിൽ നിന്നാണ്. ഇത് കള തന്ന വീടായതുകൊണ്ട് കളപ്പുര എന്ന പേര് ഇട്ട് സന്തോഷത്തോടെ. അപ്പോൾ എൻ്റെ കളപ്പുര വീട്ടിലേക്ക് സുസ്വാഗതം.
ചേട്ടാ, എല്ലാ പുരുഷന്മാരുടെയും ജീവിതത്തിൽ വിജയത്തിന് പിന്നിലൊരു സ്ത്രീ ഉണ്ടെന്നാ പറയുന്നത്.
എന്തോ
ചേട്ടൻ സിനിമയിൽ വില്ലനാണെങ്കിലും ചേട്ടൻ്റെ ലൈഫിലൊരു ഹീറോയിൻ ഉണ്ടല്ലോ, ഞങ്ങളൊന്ന് പരിചയപ്പെടുത്തുവോ?
ഉണ്ട്, വേണോ?
വേണം.
വരി വാ. ഇതാണ് എൻ്റെ റിയൽ ഹീറോയിൻ.
ഹീറോയിൻ.
എൻ്റെ ഉമ്മ ചോദിച്ചാൽ ചേട്ടൻ്റെ ജീവിതത്തിൽ ഒരുപാട് അല്ല, ആ വിജയത്തിന് മുന്നേ ഒറ്റ സ്ത്രീയേ ഉള്ളൂ.
ഹീറോ, ആ വിജയത്തിന് പിന്നിലുള്ള
അല്ലാതെ ഞാൻ ഓടി ഓളിച്ച ഒരുപാട് സ്ത്രീകളുണ്ട്. അത് പോട്ടെ, നമ്മുടെ പോട്ടെ. എൻ്റെ ജീവിതത്തിൽ സാധാരണ ഇവളെ പുകഴ്ത്തിയോ അല്ലെങ്കിൽ ജനങ്ങൾ അങ്ങനെ പറയുന്ന ഒരാളല്ലേ. എൻ്റെ ജീവിതത്തിൽ ഒന്നുമില്ലാത്ത ഒരു കാലത്ത് എൻ്റെ കൂടെ വന്ന ആളാണ്. നിങ്ങൾ കണ്ടോ എൻ്റെ കല്യാണ ഫോട്ടോ കണ്ടോ?
ഓ
ഞാനത് ചോദിക്കും ഇപ്പോൾ. അപ്പോൾ അങ്ങനെ ഒരു കാലത്തു നിന്നാണ് ഇപ്പോൾ നമ്മൾ, അത് മോശമൊന്നുമല്ല, എന്നതാണ് ആ സാഹചര്യത്തിൽ നിന്നാണ് വന്നത്. അവിടുന്ന് ഇപ്പം എൻ്റെ എല്ലാ വിജയങ്ങളിലും വന്നതിന് ശേഷമാണ് എൻ്റെ വീട്ടിൽ കറണ്ട് കിട്ടുന്നത് വരെ.
കറണ്ടായി എനിക്കൊരു മകനെ തന്നു. പിന്നെ എനിക്ക് എൻ്റെ നാടക ജീവിതത്തിൽ എൻ്റെ കൂടെ എല്ലാ കാര്യത്തിലും A to Z എനിക്ക് വയ്യാതെ കിടന്ന സമയങ്ങളിലും എൻ്റെ കൂടെ 28 ദിവസം നാടകത്തിന് സ്റ്റേജിൽ വന്നു. എൻ്റെ കാല് ഒടിഞ്ഞു പോയിട്ട് ഒരു 28 ദിവസം പ്ലാസ്റ്റർ ഇട്ട് നാടകം കളിച്ചപ്പോൾ ടീച്ചറാണ്, സ്കൂളിലെ ടീച്ചർ, പ്രീ പ്രൈമറി ടീച്ചറാണ്. അപ്പോൾ അവിടുന്ന് സ്കൂളിൽ ഞാൻ നാടകം വണ്ടി വരും, അവിടുന്ന് നാടകം വണ്ടിയെ കയറ്റും, നേരെ പരിപാടി സ്ഥലത്ത് പോകും, തിരിച്ചു വരും, വീണ്ടും സ്കൂളിൽ പോകും. അങ്ങനെ 28 ദിവസം എൻ്റെ കൂടെ എൻ്റെ എല്ലാ കാര്യങ്ങളും A to Z.
ചേച്ചിയോടൊരു ഡൗട്ട്, ഈ റേഡിയോ അപ്പോൾ ഓഫാക്കിയിട്ടാണ് ചേച്ചിക്കൊന്ന് സംസാരിക്കാൻ അവസരം കിട്ടുന്നത് ചേട്ടനോട്?
ബാറ്ററി ഊരി വെക്കുമ്പോൾ ആണെന്ന് പറഞ്ഞാൽ നീ ഇതും വിളി.
ഏ ഏ
എടി, ഞാൻ എപ്പോഴാണ് സംസാരം നിർത്തുന്നതെന്ന്, എപ്പോഴാണ് കിട്ടുന്നത്? നിനക്ക് സംസാരിക്കാൻ സമയം കിട്ടുന്നത് എപ്പോഴാണ്?
നമ്മൾ കിടക്കാൻ പോകുമ്പോഴത്തേക്ക് ഉറങ്ങും.
ആ, ഞാൻ കൂർക്കങ്ങളിലൂടെ മറുപടി പറയുന്നത്.
ഊർക്കങ്ങളിലൂടല്ല, കിടക്കുമ്പോഴത്തേക്ക് ഒരുപാട് സംസാരിക്കും കിടക്കും.
ഞങ്ങൾ സംസാരിക്കും.
ആൾക്കാരൊക്കെ തിരിച്ചറിയുമ്പോ, ചേട്ടനെ തിരിച്ചറിയുമ്പോ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം ചേച്ചിയുടെ മുന്നേ വെച്ചാണെങ്കിലും സംസാരിക്കുമ്പോ ചേച്ചിക്ക് എന്താ ഫീൽ ചെയ്യുന്നത്?
ഓ, എനിക്ക് ഭയങ്കര സന്തോഷമാണ് അപ്പോൾ കാണുമ്പോഴത്തേക്ക്. ആദ്യം നാടകത്തിന് പോകുമ്പോഴൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. ഇപ്പോൾ സിനിമയിലൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ അല്ലെങ്കിൽ കടയിൽ പോകുമ്പോൾ സെൽഫി എടുക്കാനും അതിനൊക്കെ ഒരുപാട് ആളുകൾ വരുമ്പോൾ ഞാൻ ദൂരെ ഇങ്ങനെ നോക്കി നിന്ന് ആസ്വദിക്കാറുണ്ട്.
ഇവർ ഭയങ്കര പോസ്റ്റാണ് എല്ലായിടത്തും.
അതെൻ്റെ ജീവിതം. ഞാൻ എവിടെ പോയാലും പോസ്റ്റാണ്. അപ്പോൾ എൻ്റെ ആങ്ങളയാണ് ഞങ്ങളുടെ കൂടെ വരുന്നത് വണ്ടി ഓടിക്കാനായിട്ട്. അപ്പോൾ ഞാനും അവനും കൂടെ മാറി നിൽക്കും. ഞാനിങ്ങനെ അങ്ങ് മാറി ഓരോരുത്തരുടെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഞങ്ങളപ്പോൾ പറയും, നിരവധി പേരുടെ ആദരവുകൾ ഏറ്റുവാങ്ങി ഇങ്ങനെ വരുവാന്ന് പറഞ്ഞ് കളിയാക്കുകയൊക്കെ ചെയ്യും. ഭയങ്കര സന്തോഷം.
ഇതിലും സന്തോഷമുള്ള ഈ ഇവിടെ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ പറഞ്ഞിട്ടുള്ളതാണ്, മറന്നുപോയതാ. ഈ നാടകം കളിക്കുന്ന സമയത്തെ ഇപ്പം തമാശ ക്യാരക്ടറുകളായിരുന്നു നാടകത്തിൽ.
ഉം.
ഞാൻ അവസാന കാലങ്ങളിലാണ് നായകനായിട്ടൊക്കെ വരാൻ തുടങ്ങി. ഒരു 5-8 നാടകത്തിൽ അഭിനയിച്ചുള്ളൂ. അതുവരെ ഹ്യൂമർ ക്യാരക്ടറാണ്.
ഉം.
അപ്പോൾ ഈ നാടകം കാണാൻ ആളുകൾ ഈ എൻ്റെ ഭാര്യ നടത്തില്ലല്ലോ, ഇവിടെ ചിലപ്പോൾ പല സ്ഥലങ്ങളിൽ വരും. അപ്പോൾ ആൾക്കാരുടെ ഇടയിലിരിക്കുമ്പോൾ ഈ അടുത്തിരിക്കുന്നവരൊക്കെ പറയും, ഈ ആ പുള്ളി ഒന്ന് വന്നാൽ മതിയായിരുന്നു.
ആ.
ഈ ഭർത്താവാന്ന ഈ അടുത്തിരിക്കുന്നവർക്ക് അറിയാത്തതുകൊണ്ട്
കോമഡി ക്യാരക്ടറല്ലേ
ആ.
അത് കേട്ട് ഭയങ്കര സന്തോഷമുണ്ട്. എന്നെ കാണണം എന്നെ കാണണമെന്ന് ആളുകൾ പറയുകയൊക്കെ ചെയ്യുന്ന അതൊരു വലിയ സന്തോഷമായിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഒത്തിരി ജീവിതത്തിൽ എന്താ പറയുക, നമ്മൾ ഒരുപാട് അറിയാത്ത ഒരുപാട് ആളുകൾ നമ്മളെ കാണുമ്പോൾ ആ മറ്റേ ആളല്ലേ എന്നൊക്കെ പറയും. പിന്നെ സന്തോഷം.
സന്തോഷം.
ചേട്ടാ, എല്ലാ ഏജ് ഗ്രൂപ്പിലായിട്ടുള്ളവർക്കും ചേട്ടന് ഫ്രണ്ട്സ് ഉണ്ട്. ഇപ്പം നമ്മൾ വരുന്ന വഴിക്ക് കണ്ടല്ലോ. അപ്പം ഇപ്പൊ യങ് ഓക്കെ, അത് മനസ്സിലായി.
ഉമ്മാരെക്കാട്ടിലൊക്കെ ഒത്തിരി ഇളവ് ഞാൻ. അത് ഇത് അമ്മ, ഇത് ഫ്രണ്ട്സിനെക്കാട്ടിലുപരി എൻ്റെ സഹോദരങ്ങളാണ്.
അപ്പം ചേട്ടൻ്റെ യങ് ഫ്രണ്ട്സിനെ കിട്ടിയല്ലോ, ഒന്ന് പരിചയപ്പെടുത്താം.
ഇത് അമ്മയുടെ അനിയത്തിന്റെ മോൻ, ഇത് അച്ഛൻ്റെ അനിയൻ്റെ മോൻ, ഇതും അച്ഛൻ്റെ അനിയൻ്റെ മോൻ.
ആ.
ഇവന്മാരൊക്കെയാണ് നമ്മളെ സ്വന്തം സഹചാരികൾ. ഞാൻ ഇങ്ങനെയുള്ള എന്നാ പറയുക, ഈ ചെറിയ ചെറുപ്പക്കാരുടെ കൂടെ അടക്കം നമ്മളും ചെറുപ്പമാകല്ലേ. എനിക്കാണെങ്കിൽ 10 എല്ലാം കൂടെ കൂട്ടി 10-28 വയസ്സേ ഇല്ലെങ്കിലും അതിനടുത്ത് നിൽക്കുന്ന ഒരാളാണ്.
പിന്നെ
അപ്പം പിന്നെ ഇവന്മാർ നമ്മുടെ എല്ലാം ഇതിനെക്കാട്ടിലുപരി ഇവന്മാർ വലിയ കായിക താരങ്ങളാണ്. അതോടെ പറയാനുണ്ടാ ഞാൻ വിളിച്ചത്. ഇവന്മാർ നെഹ്റു ട്രോഫിയിൽ കുറേ വർഷങ്ങളായിട്ട് അടുപ്പിച്ച് തുഴയുന്ന, ഫൈനലിൽ തുഴയുന്ന വള്ളത്തിലെ തുഴച്ചിക്കാരായിരുന്നു.
ഉം.
ഇത് ഇവന്മാർ ഭയങ്കര തുഴച്ചിക്കാരാണ്. ഞങ്ങളൊക്കെ തുഴയുമ്പോൾ ഇവന്മാർ കണ്ടുപിടിച്ച് ഇപ്പം ഇവന്മാർ ഭയങ്കര, ഇവന്മാർ തുഴയുന്ന പോലെ ഇപ്പോൾ തുഴയെടുക്കാൻ പോലും പേടിയുള്ള കാലത്തിലൂടെ നമ്മൾ നടക്കുന്നത്. ഇനി തുടർച്ച് ഇതൊരു അവരുടെ ഉപജീവനം പോലെ ഇപ്പോൾ അവന്മാരതിനെ കാണുന്നത് അല്ലേ. ഇനി എന്തെങ്കിലും അമ്മമാരോട് വല്ലതും ചോദിക്കാനുണ്ടോ?
ചോദിക്കാനുണ്ട്.
പൈസ ചോദിച്ചാൽ എന്നെ വല്ലതും ചോദിച്ചോ?
ചേട്ടൻ്റെ റോൾസ്, ചേട്ടൻ ചെയ്ത റോൾസിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റോൾ ഏതാ?
അമ്പാടിക്ക് ഇഷ്ടപ്പെട്ട ഏടാ
എനിക്കിഷ്ടപ്പെട്ട മണിനാശൻ.
മണിയാശാൻ കളയല്ലേ?
ഇവർക്കൊക്കെയോ?
കള നിനക്ക്
അത് തന്നെ.
ഇടയ്ക്ക് പ്രമോദേട്ടൻ ഈ എയറിൽ കയറുമ്പോഴും ഈ ട്രോൾസ് ഒക്കെ വരുമ്പോഴത്തേക്കിനും നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യുന്നത്?
കള കള
നിങ്ങളും ചേട്ടനെ ട്രോളാറുണ്ടോ?
ട്രോളാറുണ്ടോയെന്ന് ചോദിച്ചാൽ ഞങ്ങളത് ആസ്വദിക്കാറുണ്ട്, തമാശ രീതിയിൽ തന്നെ ഞങ്ങൾ എടുക്കാറുണ്ട്.
അതെല്ലാം തമാശ രീതിയിൽ തന്നെ.
പിന്നെ എല്ലാവരും ഇങ്ങനെ ട്രോളുമ്പോഴല്ലേ ഇച്ചിരൂടെ ഹൈപ്പായി വൈറലാകുന്നത്.
ആ പിന്നെ അതെ
അതുകൊണ്ട് ഞങ്ങൾ ആ ട്രോൾ ആസ്വദിക്കുന്നുണ്ട്. പിന്നെ ചില ട്രോളൊന്നും നമുക്ക് ഇച്ചിരി മെൻ്റലി ഫീൽ ആകുന്നുണ്ട്, അല്ലാതെ പ്രശ്നമൊന്നുമില്ല. എല്ലാം എൻജോയ് ചെയ്ത്
ലിമാർക്കൊക്കെ എന്നെ ശരിക്കും അറിയാവുന്നതുകൊണ്ട് ഞാൻ എങ്ങനെയാണെന്നുള്ളത് ഇവർക്ക് കൃത്യമായിട്ട് അറിയാം.
ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ചാൽ എന്നെ ആദ്യം കൊണ്ട് മാവന്റെ ട്രോള് കാണിക്കുന്നത് പ്രതിയാ.
പകലവൻ്റെ കാണുന്നത്
ചേട്ടാ അച്ചാച്ചനെ ട്രോൾ ചെയ്യുന്നു പറഞ്ഞാണ് എന്നെ ആദ്യം കൊണ്ട് വീഡിയോ കാണിക്കുന്നത്.
ഞങ്ങൾക്ക് അതുകൊണ്ട് ട്രോൾ ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല. പിന്നെ അങ്ങനെ ട്രോളട്ടെ, ആ പിന്നെ അത്രേ ഉള്ളൂ.
പിന്നെ പറയുന്നവര് പറഞ്ഞു പോട്ടറ, അല്ല എന്നാലും എന്നെ ട്രോൾ ചെയ്യാലും ഞാൻ ഈ പണി നിർത്തുകയല്ല.
ട്രോളുകാർ ട്രോളട്ടെ, നമുക്കറിയാലോ ഒരാളുടെ ക്യാരക്ടർ. അല്ല, നമുക്ക് ഒരാളുടെ ക്യാരക്ടർ ബേസിക്കലി അറിയാം, അതുകൊണ്ട് പിന്നെ പ്രശ്നമൊന്നുമില്ല.
പിന്നെ
പിന്നെ ട്രോളുമ്പോഴാണ് ഇച്ചിരൂടെ ആൾ ഹൈപ്പാകുന്നത്, അത് ഞങ്ങൾക്ക് വളരെ സന്തോഷം.
അതെ. ചേട്ടാ, ഈ വെളിയനാട് പറയുന്ന ഗ്രാമത്തിൽ ഒരു കർഷകന്റെ മകനായിട്ട്, ഏക മകനായിട്ട് ജനിച്ചിട്ട് നാടകത്തിൽ അല്ലേ?
ഓ ഞാൻ ഏകമകനല്ല, അനിയുണ്ടായിരുന്നു, മരിച്ചുപോയി ചെറുപ്പത്തിൽ തന്നെ.
ആ
അവൻ്റെ എനിക്ക് നല്ല ഓർമ്മയില്ല പുള്ളി, എന്നാലും അങ്ങനെ ഒരു കുഞ്ഞിലെ തന്നെ ശ്വാസം മുട്ടലൊക്കെ ഒന്ന് മരിച്ചു പോയതാണ്. ഇപ്പം ഞാൻ മൂത്തു, അവൻ ഇളയതുമായിരുന്നു.
ആ ഈ നാടകത്തിൽ 26 വർഷം നിന്നു. 2 വർഷം ഇപ്പം സിനിമയിലും. ചേട്ടൻ ആഗ്രഹിച്ച ഗോൾസ് എല്ലാം
26 അല്ല 28, പിന്നെ പോട്ടെ, ഞാൻ ക്ഷമിക്കുക. പോട്ടെ.
ചേട്ടൻ ആഗ്രഹിച്ച ഗോൾസ് എല്ലാം ചേട്ടൻ അച്ചീവ് ചെയ്തു. ഇതിൻ്റെയൊക്കെ എക്സ്ട്രീം ആയിട്ടുള്ളൊരു ആഗ്രഹം ചേട്ടൻ്റെ മനസ്സിലുണ്ട് ഉണ്ടാവുമല്ലോ, ഞങ്ങളോടത് പറയണം എന്ന് ആഗ്രഹിക്കുന്നില്ലേ?
ആ
അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കുമോ?
അത് എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു എന്ന് പറയാനൊക്കെയല്ല, അതിൻ്റെയൊക്കെ അടുത്തൂടെയൊക്കെ പോകാൻ പറ്റി, അത് തന്നെ വലിയ കാര്യം.
അതെ.
ഞാൻ ഏറ്റവും വലിയ ആഗ്രഹം നടനാകുക, നാടക നടനാകുക എന്നുള്ളതായിരുന്നു എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഞാൻ അല്ലാതെ ആഗ്രഹിച്ചത്. അത് നേടിയെടുക്കാൻ പറ്റി. അത് നേടിയെടുത്തതിന് അതിൻ്റെ ഒരു ഇപ്പോൾ എക്സ്ട്രീം എന്നൊക്കെ പറയാവുന്നത് ഒരു നാടകത്തിന് കിട്ടാവുന്ന ഏറ്റവും മലയാള നാടകത്തിൽ, മലയാള പ്രൊഫഷണൽ നാടകത്തിൽ ഏറ്റവും വലിയതെന്ന് പറയുന്നത് സ്റ്റേറ്റ് അവാർഡാണ്. അത് ഭാഗ്യവശാൽ 2 തവണ നമുക്കത്.
ഓക്കെ.
അപ്പോൾ അത് മേടിച്ചാൽ അച്ഛൻ്റെ അമ്മയുടെ, അച്ഛൻ മേസ്ത്രിപ്പണിയായിരുന്നു, അമ്മയാ കർഷക തൊഴിലാളി. അപ്പോൾ അത് അവർ രണ്ടുപേരുടെ കയ്യിലോട്ട് കൊണ്ട് കൊടുത്തപ്പോൾ ഉണ്ടായ ഒരു ആത്മനിർവൃതി ഭയങ്കര. അവരെന്നെ നടനാക്കി, അല്ലെങ്കിൽ നടനാക്കാൻ വിട്ട്, അല്ലെങ്കിൽ നാടകക്കാരനാക്കിയതിൻ്റെ, ഒരു കലാകാരനാക്കിയതിന് അതേ കൊടുക്കാനുള്ളൂ. അത് രണ്ടുപേർക്കും ഓരോന്ന് വെച്ചെടുക്കത്തക്ക രീതി രണ്ടെണ്ണം കൊടുത്തു. അപ്പം അതിനുശേഷം ആണ് സിനിമ ശരിക്കും എൻ്റെ സ്വപ്നത്തിലേക്ക് പോലും വന്നത്.
സിനിമ.
നമ്മൾ ഈ നാടകം കഴിഞ്ഞ് ഗ്രീൻ റൂമിൽ നിൽക്കും ഓരോരുത്തർക്കൊന്ന് തോളെ വന്നിട്ട് ചേട്ടാ സൂപ്പറായിട്ടുണ്ട്, ഗംഭീരമായിട്ട്, ചേട്ടാ സിനിമാക്കാരും കാണുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ചോദ്യങ്ങൾ പല സ്ഥലത്തുനിന്ന് ഇങ്ങനെ പലപ്പോഴും പല പല ആളുകളല്ലേ. അപ്പോൾ ഞാൻ വിളിച്ചേ നമുക്ക് സിനിമയൊക്കെ പറ്റുമോ, എനിക്ക് നമുക്ക് നമ്മുടെ ഏറ്റവും വലിയ സ്ഥലത്ത് വന്ന് നിൽക്കുക നാടകം, അതിനപ്പുറത്തോട്ട് വേറെ ചിന്തയില്ല. അങ്ങനെ ഭാഗ്യവശാൽ ആ സിനിമയിൽ എത്തപ്പെടാൻ പറ്റി. അപ്പോൾ ഇതൊന്നും എനിക്ക് പിൻബലങ്ങളുണ്ടായത് ഞാൻ ആദ്യ നാടകത്തിലെത്തുന്ന അഭയം കലൂർ എന്ന് പറഞ്ഞ എൻ്റെ ഗുരുനാഥനെ കാണുന്നിടത്തുനിന്നാണ് ഞാൻ നാടകം. അപ്പം അതുവരെ അത് 99-ലാന്ന് തോന്നുന്നു. അപ്പോൾ അതിന് ആ പ്രായം വരെ അല്ലെ അതുവരെയുള്ള സമയങ്ങൾ നമുക്കൊന്ന് ഒരു നമ്മൾ അടിസ്ഥാനപരമായോ ഇതൊന്ന് പറഞ്ഞു തരാനോ അല്ലെങ്കിൽ ഇതിനെ അഭിനയം എന്താണെന്നോ അല്ലെ മറ്റങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു പൊതുവേദി കിട്ടുകയൊക്കെ വളരെ കുറവും. പിന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് ആത്യന്തികമായി പഠിക്കാനോ ഒന്നും എനിക്ക് പറ്റാതെ പോയൊരു സാഹചര്യത്തിലൂടെ വളർന്ന ആളാണ്. അപ്പോൾ ഇപ്പം നമുക്ക് കിട്ടിയ ഈ സാഹചര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇനി വരുന്ന ആർക്കും അങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന രീതിയിൽ ഒരു വലിയ ഒരു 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 സ്വപ്ന പ്രസ്ഥാനവുമായി ഞാനിങ്ങനെ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സ്വപ്നം പോലെ കിടക്കുന്നതാണ്.
എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാകും എന്ന് വിശ്വസിക്കുന്ന ആ കൂട്ടത്തിൽ ഇതും ആകട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് കുട്ടികൾക്ക് കലാപരിശീലനത്തിന്, മാതാപിതാക്കൾക്ക്, പ്രായമായ മാതാപിതാക്കൾക്കൊന്ന് ചേർന്നിരിക്കാനൊരു സ്ഥലം, കുട്ടികളിലെ അവരുടെ സർഗവാസനകൾ വികസിപ്പിക്കാനുള്ള സ്ഥലം. ഇത് കണ്ടില്ലേ, ഇത് അടുത്തടുത്ത വീടുകൾ കണ്ട് എല്ലാം ചേർന്നിരിക്കുന്ന വീടുകളാണ്.
ഉം.
അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ ഒന്ന് ചേർന്നിരുന്ന് കലയെ ഇതാക്കുക, പുതിയ തലമുറയ്ക്ക് നല്ല മനുഷ്യരാക്കാനുള്ള പല നമ്മൾ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ നിന്ന് കിട്ടുന്ന പോലെ തന്നെ ആളുകളുടെ പെരുമാറ്റം നല്ല വിദ്യാഭ്യാസത്തോടൊപ്പം ചേർത്ത് വെക്കുന്ന നല്ല കലാകാരന്മാരെ കൂടെ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ് എൻ്റെ. അപ്പോൾ ഇത് ഞാൻ ഈയിടെ കുറച്ച് നാൾ മുമ്പ് മേടിച്ചൊരു സ്ഥലമാണ് എൻ്റെ.
ഉം.
ഞാൻ തൊണ്ടപൊട്ടി നാടകം കളിച്ച് ആ കാശ് കിട്ടിയ കാശിന് മേടിച്ചതാണ്. അപ്പോൾ അത് അവിടെ ഞാനൊരു കലാമണ്ഡപം ഒന്ന് പണിയണം എന്നാഗ്രഹിക്കുന്നു. ഒരു രൂപ എൻ്റെ കയ്യിലില്ല എന്നുള്ളതാണ് സത്യമാണ്. അപ്പോൾ ഈ ഒരു രൂപ ഇല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇത്ര സിനിമയിൽ അഭിനയിച്ചപ്പോൾ ഈ സിനിമയിൽ അഭിനയിക്കുമ്പോഴും ഞാൻ വട്ടപൂജ്യമാണ്. അപ്പോൾ ഇതെല്ലാം കടത്തിന്റെ പുറത്താണ്, കടത്തിലൂടെയൊക്കെയാണ് ചേർത്ത് വെച്ചാണ് ഇതുണ്ടാക്കുന്നത്. ഇതൊന്നും ആരും പിടിച്ചു വെക്കുന്ന കടമൊന്നുമില്ല.
ഉം.
നമുക്ക് വീടാവുന്ന ജോലി ഉണ്ടെങ്കിൽ വീടാവുന്ന കടങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ വലിയ ഭയങ്കര ഭീമമായ കടത്തിനൊന്നും ആളല്ല.
ഉം.
അപ്പോൾ ഇത് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു 5-6 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു ഓഡിറ്റോറിയം ഞാൻ ആ വാക്ക് പോലും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ഉം.
ഓഡിറ്റോറിയം നമ്മൾ അവർ വേറൊരു ഇതിലാണല്ലോ കാണുന്നത്. അങ്ങനെ ഒരു സ്വപ്ന പദ്ധതിയാണ്. അത് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു 5-6 ലക്ഷം രൂപ വേണം. ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇവിടെ ഒരു സ്റ്റേജും ആൾ ഒരു 100-100 പേർക്ക് ഇരിക്കാവുന്ന ഒരു, അവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത് കുട്ടികൾക്ക് കല അഭ്യസിക്കാനുള്ള നാടകം പോലെ തന്നെ അഭിനയം പരിശീലിപ്പിക്കുന്നു.
ഉം.
അന്ന് എനിക്ക് കിട്ടാത്ത കാര്യങ്ങളാണ് അഭിനയ പരിശീലനം, സംഗീത പരിശീലനം, വാദ്യോപകരണങ്ങളുടെ ഇതൊന്നും ഞാൻ ഒരു പ്രതിഫലം പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു രൂപ പ്രതിഫലം വേണമെന്ന് ഞാൻ ആവശ്യപ്പെടുത്തൂല, ആഗ്രഹിക്കുന്നുമില്ല. പിന്നെ ഇത് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും തരണമെന്നുണ്ടെങ്കിൽ അത് എത്ര രൂപ എന്നോ തന്നില്ല അല്ല പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ ആരും വരാതെ ഇരിക്കേണ്ട, പൈസ കൊടുത്താലേ കേട്ടത്തുള്ളൂ തെറ്റിദ്ധാരണ വേണ്ട. അങ്ങനെ വരുന്നു. പിന്നെ ഒപ്പം തന്നെ ഇവിടെ ഞാൻ പലപ്പോഴും ഇരിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരന്മാരുടെയൊക്കെ മാതാപിതാക്കൾ ഇവിടെ അമ്മയായിട്ട് സംസാരിച്ചിട്ടൊക്കെ ഇങ്ങനെ പോകുന്നതാണ്. ഒരു കണ്ണീരൊക്കെ തുടച്ചിങ്ങനെ പോകുന്ന പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
ഞാൻ അമ്മയോട് ചോദിക്കും എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയടാ അത് അവരുടെ വീട്ടിലെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും സംസാരിക്കാനോ ഒന്നും അവർക്ക് അവരുടെ കാര്യങ്ങളൊന്നും കേൾക്കാനൊന്നും ആരുമില്ല, അപ്പോൾ അവർക്കൊന്ന് ചേർന്നിരിക്കാനോ ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ ഇങ്ങോട്ട് വരും.
അതെ.
അപ്പോൾ ഇവിടെ വേറെ മക്കളും കൊച്ചുമക്കളൊക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ വീട്ടിൽ ഫ്രീ ആയിരിക്കും, അമ്മയായിട്ട് സംസാരിച്ചിട്ട് ലാസ്റ്റ് അവർ പോകുമ്പോൾ ഇതെല്ലാം പറഞ്ഞൊരു ഒരു ഒരു ആത്മനിർവൃതിയോടുകൂടിയാണ് പോകുന്നത് ആ കാര്യം. അപ്പം അങ്ങനെ ഉള്ളവർക്കൊന്ന് ചേർന്നിരിക്കാൻ. പിന്നെ എൻ്റെ കൂട്ടുകാരന്മാരുടെ അച്ഛന്മാരുണ്ട് അവിടെ, ഞാൻ കണ്ടിട്ടുണ്ട് എരുത്തിലിനകത്തും ചീട്ട് കളിക്കും, മറ്റേ ഗുലാം പരിശും മറ്റേ ഈ ഓലക്കാലൊക്കെ തല കുണുക്കെ അതൊക്കെ കൊന്നിരിക്കാൻ ഒരു സ്വാതന്ത്ര്യത്തോടെ നിന്നിരിക്കുക.
ആ.
ഒപ്പം ഈ എൻ്റെ ഈ ഭാഗത്തുള്ള പല അമ്മമാരും അച്ഛൻ എൻ്റെ അമ്മയുടെ സുഹൃത്തുക്കളായിട്ടുള്ളവർ അച്ഛൻ്റെ കൂട്ടുകാരൊക്കെ എന്നാലും തിയേറ്ററിലൊന്നും പോയി സിനിമ കണ്ടിട്ടില്ല അവരൊന്നും പോകാൻ സാഹചര്യമില്ല. അപ്പം ആഴ്ചയിൽ അവർക്ക് കാണാൻ കൊള്ളാവുന്ന നല്ല സിനിമകളൊക്കെ ഇട്ട് കാണിക്കുക. പിന്നെ എല്ലാവർക്കും ഒന്ന് ചേർന്നിരിക്കാനില്ല. പിന്നെ അന്യം നിന്ന് പോകുന്നു നമ്മൾ അവകാശപ്പെടുന്ന പല കലാരൂപങ്ങളും ചെറിയ 2 പേർക്ക് 3 പേർക്ക് വന്ന് അവതരിപ്പിക്കാൻ പറ്റുന്ന കലാരൂപങ്ങൾ അതിവിടെ അവതരിപ്പിക്കുക. ഇതിനൊക്കെ ഞാൻ ഫണ്ട് കൊടുത്തോളാം, എന്നാലാകുന്ന ഞാൻ പണിയെടുക്കുന്നതിനകത്ത് കൊടുക്കും. പിന്നെ അങ്ങനെ എല്ലാവർക്കും ഒന്ന് പൊതുവായി ഇരിക്കാൻ പറ്റിയൊരു വേദി. ഒപ്പം പുതിയ തലമുറയെക്കുറിച്ച് നമ്മളെല്ലാവരും പറയും, എല്ലാവരും ഈ ലഹരിക്ക് ഇതായിട്ട് പോകുന്നു, അവർ മൊബൈലിന് അഡിക്ഷനാകുന്നു. എൻ്റെ മോൻ ഉൾപ്പെടെ അവിടുത്തെ സ്കൂളിൻ്റെ മതിലിൻ്റെ മേളിൽ കയറിയിരിക്കുന്നു, അവർക്ക് ഇരിക്കാനൊരു സ്ഥലമില്ല.
അപ്പോൾ വൈകുന്നേരങ്ങളിലെല്ലാം കോളേജ് കഴിഞ്ഞ് സ്കൂൾ വന്ന് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഒരു ക്യാരംസോ ചെസ്സോ കളി, വേറെ ചിന്തകൾക്ക് അവരെ വിടാതെ ഇവിടെ എല്ലാവരോടും ഒന്നിരിക്കാനും. ഒപ്പം ഞാൻ നോക്കുന്നതാണ്, ഞാൻ എന്നും ഇവിടെ വരുന്ന സമയത്ത് കഥ തുറന്ന് നോക്കുമ്പോൾ ഇങ്ങനൊരു പ്രസ്ഥാനം നിൽക്കുമ്പോൾ എനിക്ക് വേറെ ഒന്നിനെക്കുറിച്ചൊരു ചിന്ത വരത്തില്ല. ഇങ്ങനെയൊക്കെയുള്ള അപ്പം ഈ ലോകത്തിൻ്റെ ഏത് കോണിലുള്ള ആർക്കും വേണമെങ്കിലും ഇവിടെ വന്ന് കല അവതരിപ്പിക്കൂ, അതിനുള്ള സൗകര്യം. ഞാൻ ഒരു രൂപ, ഞാൻ വീണ്ടും വീണ്ടും പറയണം, ഒരു രൂപ പ്രതിഫലം ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ചോദിക്കും നിലനിൽക്കാൻ താല്പര്യമുള്ളവർക്ക് തരുന്നവർക്ക് തരാം. ഇതെല്ലാം പലരും എന്നോട് സഹായിക്കാം ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇതൊരു സ്വപ്നമാണ് ഇത്. കാരണം ഈ എൻ്റെ ഈ കുട്ടനാടിൻ്റെ പല സ്ഥലത്ത് ഞാൻ അന്വേഷിച്ചു, ഇങ്ങനൊരു പരിപാടി ഇവിടെ എങ്ങുമില്ല.
ഇല്ല.
അപ്പോൾ ഇതങ്ങനെ ഒന്ന് തുടങ്ങും. അപ്പോൾ ഈ സ്ഥലം എൻ്റെ മോൻ്റെ പേരിലോട്ട് എഴുതി കൊടുത്താൽ എനിക്കൊരു പ്രശ്നമില്ല. ഇത് ഞാൻ കിട്ടുന്ന പൈസ. പക്ഷേ നമ്മളിവിടെ ഉണ്ടായിരുന്നു എന്നും ഞാൻ എന്ത് ഈ നാടിന് വേണ്ടി ചെയ്തു എന്ന് കുറേ കാലം കഴിയുമ്പോൾ എന്തെങ്കിലും ആർക്കെങ്കിലും ഒരാൾ, എല്ലാവരും പറയണമെന്നില്ല, ഇവിടെ വരുന്ന ഒരാളെങ്കിലും പറയാൻ ആഗ്രഹം.
അതെ.
എനിക്ക് അതിന് ആ ഒരു പ്രസ്ഥാനം തുടങ്ങിയാൽ അതിനുള്ള ഒറ്റ എൻ്റേതായ പേഴ്സണലി എൻ്റെ സ്വകാര്യമായിട്ടുള്ള ഒറ്റ കാര്യം മാത്രമേ ഞാൻ ആവശ്യപ്പെടുന്നുള്ളൂ. അച്ഛൻ്റെ പേര് പ്രകാശം എന്നാണ്, എൻ്റെ അച്ഛൻ്റെ പേര്. പ്രകാശം സ്കൂൾ ഓഫ് ആർട്സ് എന്ന് ഇടണമെന്നാണ് എൻ്റെ മനസ്സിലൊരു പേര്. അപ്പം അച്ചാച്ചി എന്നെ കരിങ്കല്ലിൽ പിടിച്ചിട്ട് വന്ന് എനിക്ക് തന്ന പൈസയ്ക്ക് അച്ചാച്ചിക്ക് കൊടുക്കുന്ന ഒരു ട്രിബ്യൂട്ടായിട്ട്, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു പ്രസ്ഥാനം നിലനിന്ന എൻ്റെ അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നു എന്നും ഒപ്പം ഞാനും ഇവിടെ ഉണ്ടായിരുന്നു എന്നും, എൻ്റെ അച്ഛനോട് ഉള്ളിടത്തോളം കാലം ഞാൻ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണല്ലോ പുള്ളി അച്ഛനായത്.
അതെ.
അപ്പം ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, അല്ലെ നമ്മളിവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു കുട്ടികൾക്ക് പോലും അതിൻ്റെ അവസരമില്ല എന്ന് പറയരുത്. പിന്നെ ഇവിടെ അയൽക്കൂട്ടങ്ങളൊക്കെ ഉണ്ട്. അയൽക്കൂട്ടംകാർക്ക് എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണമെങ്കിൽ അവർക്ക് ഒന്ന് കൂടിയിരിക്കാൻ ഒക്കെ ഇവിടെ ഉപയോഗിക്കാം. ആരും ഒന്നും തരണ്ട, ആരും ഒന്ന് സന്തോഷത്തോടെ. ഞാൻ പറയുന്നുണ്ട്, എഴുന്നേറ്റ് പോകുമ്പം ഫാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഫാൻ ഒന്ന് ഓഫ് ചെയ്യുക, ലൈറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യുക. ഇതല്ലാതെ ആ ഇത്ര സമയത്ത് എഴുന്നേറ്റ് പൊക്കണമെന്നോ ഇത്ര സമയത്തിനകത്ത് കയറാനൊക്കത്തുള്ളൂ ഒന്നുമില്ല. ഞാൻ ഗേറ്റ് വെക്കുകയെല്ലാം തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന് ഗേറ്റ് വേണ്ട. എന്തിനാ ഗേറ്റ് വെക്കുന്നത്? ആ ഗേറ്റ് വെക്കുമ്പം അതിനകത്ത് ചില സമയങ്ങളിൽ ഗേറ്റ് പൂട്ടേണ്ടി വരും. അപ്പം പൂട്ടില്ല, എല്ലാവർക്കും എന്ത് വേണം. പിന്നെ ഇവിടെ ഈ ഞാൻ പറഞ്ഞു 4 സെൻറ്റ് വീടുകളാണ്, ഈ വീടും 4 സെൻറ്റ് സ്ഥലമൊക്കെ ഉള്ള ആൾ പാവങ്ങളെല്ലാവരും താമസിക്കുന്നത്. അവിടെ ഒരു മരണം നടന്നാൽ, അല്ലെങ്കിൽ ഒരു കല്യാണം നടന്നാൽ, ഒരു നിശ്ചയം നടന്നാൽ അവർക്കൊന്നും എല്ലാവർക്കും ഒന്നും ഇരിക്കാൻ പോലും ഇവിടെ സ്ഥലമില്ല. അപ്പോൾ അതൊക്കെ ഇവിടെ ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഇതിനകത്തുനിന്ന് വരുമാനം മേടിക്കുമ്പോഴല്ലേ പ്രശ്നം. എനിക്ക് വരുമാനം വേണ്ട. അപ്പം അങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ള വലിയ വലിയ ഒരു സ്വപ്നത്തോട്, നല്ല സ്വപ്നമല്ലേ?
അതെ, നടക്കട്ടെ.
അപ്പം ആ സ്വപ്നത്തിലേക്ക് ഉള്ള നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരുപാട് ആളുകൾ സഹായിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പം ഇത്ര ദിവസത്തിനുള്ളിൽ തീർക്കുമെന്നോ അല്ലെങ്കിൽ ഈ വർഷം തീർക്കുന്നില്ല, ഈ വർഷം തീർത്താൽ അത്ര നല്ലത്. മുന്നോട്ടുള്ളതിലാണെങ്കിൽ കുറച്ചുകൂടെ കാലം കഴിഞ്ഞിട്ട് ഞാൻ അധ്വാനിച്ച പൈസ എന്താണെങ്കിലും അല്ലെങ്കിൽ സഹായിക്കാമെന്ന് പറഞ്ഞവർക്ക് സഹായിക്കുകയൊക്കെ ചെയ്താൽ ഒരു 1-1.5 കൊല്ലത്തിനുള്ളിൽ ഞാനത് ചെയ്യും. അത് ചെയ്തിട്ട് അത് ഈ നാടിന് ഞാൻ സമർപ്പിക്കും. അതാണ് എൻ്റെ സ്വപ്നം, എൻ്റെ അംബീഷൻ.
നടക്കട്ടെ ചേട്ടൻ്റെ സ്വപ്നം.
അതിനെ നല്ല നല്ല വേഷങ്ങൾ കിട്ടാൻ പ്രാർത്ഥിക്കും.
പ്രാർത്ഥിക്കും. ചേട്ടാ നന്നായിട്ട് വിശക്കുന്നു, ഇവിടെ നല്ല ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു? പറഞ്ഞോട് ചോദിക്കാൻ മേലായിരുന്നോ?
ഇവരൊക്കെ പറഞ്ഞ് കേട്ട്. അപ്പൊ ഇവിടെ നല്ല ഫുഡ് ഏതാ, എന്താ ഫുഡാണ് വെറൈറ്റി ഉള്ളത്, എവിടെയാ കിട്ടുന്നത്?
ഫുഡ് ഇവിടെ നിന്നാണ് എൻ്റെ തുടക്കം. നാലാം ക്ലാസ് ഇതിൽ നേരെ കൊണ്ട് നോക്കി നമ്മുടെ വീടാ. എൻ്റെ ആദ്യ നായികയാണ് നിൽക്കുന്നത് കേട്ടോ. ഞങ്ങളുടെ നാടകം കളിക്കുമ്പോൾ ഈ പാടത്തൊക്കെ ഒരുപാട് പണിയെടുത്തിട്ടില്ല കേട്ടോ. ഈ പാടത്ത് കൊയ്തിട്ടുണ്ട്, ഇവിടെ കറ്റ കെട്ടിയിട്ടുണ്ട്. കൊയ്ത്തത്ര സജീവമല്ലെങ്കിൽ കൂടി അമ്മയൊക്കെയാണ് കൊയ്യുന്നത്.
ഒരു കാലത്ത് ബസ്സിലൊക്കെ ടിക്കറ്റ് എടുത്ത് പൊക്കോണ്ടിരുന്ന ചേട്ടൻ
നടന്നു, ഇവിടെ ആദ്യം നടന്നു പോയിക്കൊണ്ടിരുന്നത്, പിന്നെ ബസ്സായി. ബസ്സൊക്കെ എൻ്റെ മോനൊക്കെ ആയതിനു ശേഷമാണ് ബസ്സാകുന്നത് കേട്ടോ.
സ്വന്തമായിട്ട് അച്ചീവ് ചെയ്തെടുത്തതാണ് കാറ്.
ആ
അപ്പം ഇനി ഏത് കാർ ഓടിക്കണം എന്നാണ് ചേട്ടൻ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരിക്കുമല്ലോ.
എൻ്റെ മുത്ത ഇതിന്റെ പേര് തന്നെ ഞാൻ 3 പ്രാവശ്യം പറഞ്ഞാ പഠിച്ചത്. അപ്പൊ അങ്ങനെയുള്ള ഇതൊന്നും ഇതൊക്കെ കിട്ടിയതിനും സന്തോഷിക്കുക എന്നുള്ളതല്ലാതെ നമുക്ക് ഇന്ന വണ്ടി ഓടിക്കണം ഇങ്ങനെ ആകണമെന്നൊന്നും ഇതൊന്നും ഞാനിപ്പോ നമ്മൾ ഈ സംസാരിക്കുന്ന ഈ തലമില്ലേ, ഇതുവരെ ഞാൻ സ്വപ്നം കണ്ടതിനപ്പുറമാണ്. ഈ അകത്തോട്ട് ചെല്ലുന്ന ക്ഷേത്രത്തിൽ നിന്ന് ആദ്യം ഞാൻ മിമിക്രി പറഞ്ഞപ്പോൾ എന്നെ കൂവി താറ്റിച്ചിറക്കിയ സ്ഥലമാണ് ഈ വഴി അങ്ങോട്ട് ചെല്ലുന്നിടത്ത്. കൂവലെന്ന് പറഞ്ഞാൽ ചെവിയുടെ ഇവിടെ ഇപ്പോഴും ആ കൂവലിന്റെ ശബ്ദം നിൽപ്പുണ്ട്.
ഇപ്പൊ അതിന്റെയൊക്കെ മുന്നിൽ കൂടെ പോകുമ്പോ ആനന്ദ.
അപ്പൊ അവിടെ പോകുമ്പോ പിന്നെ ഒരു സന്തോഷമല്ലേ അവിടുന്ന്. ആ കൂവലാണ് ശരിക്കും നമ്മളെ ബലവാനാക്കിയത്.
അതെ.
ചേച്ചി, ഇതേ ആലപ്പുഴ ഞങ്ങളുടെ വെളിനാട് നാലുമണിക്കാറ്റ് എന്ന് പറയുന്ന സ്ഥലമാണിത്. ഇവിടെ രാവിലെ മുതൽ നമ്മുടെ കുറച്ച് ചേച്ചിമാരാണ്, ഇവരുടെ സംരംഭമാണ്. എല്ലാ കൂട്ടുകാരന്മാരുടെ അമ്മമാരും കൂട്ടുകാരുടെ ഭാര്യമാരും നമ്മുടെ എല്ലാം വേണ്ടപ്പെട്ടവരാണ്. എല്ലാ ഭക്ഷണവും ഉണ്ട്. ഇവിടുത്തെ ഏത്തക്കാപ്പവും ബീഫ് കറി ഭയങ്കര ഫേമസ് ആണ്. അത് ഫേമസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ വന്നപ്പോൾ തീർന്നു പോയി. മലയാളികളുടെ ദേശീയ ഭക്ഷണമായ പൊറോട്ട വളരെ സന്തോഷത്തോടെ. ഇത് മൂന്നെണ്ണം ഉണ്ട്, കഴിക്കുമോ?
ഇല്ല, രണ്ടെണ്ണം മതി.
ആ കഴിക്കല തിന്നുണ്ട്.
വിശക്കുന്നു.
ഒന്ന് മാറ്റിയാണ്. മീൻചാറാണ്. എൻ്റെ നാട്ടിൽ വന്നിട്ട് ഭക്ഷണം കിട്ടാതെ വലഞ്ഞു എന്ന് പറഞ്ഞേക്കല്ലേ ആളുകളോട്. എന്നിട്ട് മതി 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 തീട്ടുണ്ട്.
ചേട്ടാ, ഇത്ര നല്ല നാട്ടുവിശേഷങ്ങൾ ഞങ്ങളോട് പറഞ്ഞതിനും ചേട്ടൻ്റെ ഏറ്റവും വലിയ ഡ്രീമിനെ പറ്റി ഞങ്ങളോട് സംസാരിച്ചതിനും ഒരുപാട് നന്ദി.
എന്തോ? ആ ആ ഓക്കെ.
ഞങ്ങളുടെ പേരിലും ഞങ്ങളുടെ പ്രേക്ഷകരുടെ പേരിലും ഒരുപാട് നന്ദി.
ഓ, എനിക്ക് പറയാനുള്ള നമുക്ക് ഇതുവരെ തന്ന സ്നേഹവും കരുതലും ഇനി മുന്നോട്ടുള്ള യാത്രയിൽ ഉണ്ടാകും എന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ചേട്ടൻ എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
കാരണം അങ്ങനെ അല്ലാതാകേണ്ട ഒരു കാര്യവും ഞാൻ ആരോടും ചെയ്തിട്ടില്ല. അപ്പോൾ ഉണ്ടാകുമെന്ന് എനിക്ക് അവരിൽ, എനിക്ക് പ്രേക്ഷകരിലും അല്ലെ എന്നെ ഇഷ്ടപ്പെടുന്നവരിലുള്ള വിശ്വാസം അത്. അപ്പോൾ അവരാ വിശ്വാസം നഷ്ടപ്പെടുത്തില്ല എന്നും അപ്പോൾ അവരെനിക്ക് കാണുന്ന കരുതലിനും അവരെന്നിൽ എന്താണ് കാണുന്നത് അതിൻ്റെ ഇരട്ടിയായിട്ട് ഞാൻ തിരിച്ചു കൊടുക്കാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നല്ല നല്ല വേഷങ്ങൾ കിട്ടിയാൽ എന്നാലാകുന്ന രീതിയിൽ എത്രത്തോളം ഭംഗിയായി ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഭംഗിയായി ചെയ്യാൻ ഞാൻ ശ്രമിക്കും. പിന്നെ എൻ്റെ അംബീഷൻ, എൻ്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്ന്, ഒരുപാട് സ്വപ്നങ്ങളുണ്ട് എങ്കിലും അതിലെ ഏറ്റവും വലിയ സ്വപ്നം നാട്ടിലെ ഇപ്പം ഞാൻ ഈ പറഞ്ഞ ആ ഡ്രീമാണ്. അതിന് ഒരുപാട് പേരുടെ സഹായം വേണം. നിങ്ങളാലാകുന്ന സഹായങ്ങളൊക്കെ കിട്ടിയാൽ എത്രയും പെട്ടെന്നുണ്ടാകും. ഇല്ലെങ്കിൽ ഞാൻ പണിയെടുത്ത പൈസ കൊണ്ട് തന്നെ ചെയ്ത് തീർക്കും. അത് അത് എന്താ പറയുക, അങ്ങനെ തന്നെ ആകണമെന്നൊരാഗ്രഹമുണ്ട്. പിന്നെ ആര് തരുന്ന എന്ത് ആ ഒരു സംരംഭത്തിന് വേണ്ടി എന്ത് തന്നാലും ഞാൻ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. അപ്പോൾ അതിനുവേണ്ടി അങ്ങനെ അങ്ങനെ പറയല്ല. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ സ്വയമേ അല്ലെങ്കിൽ എൻ്റെ ആ സ്ഥലം അത് പണയപ്പെടുത്തിയാണെങ്കിലും ഞാനത് ചെയ്യാനുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ അത് ചെയ്യണം, അതാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിന് അത് മുന്നോട്ടുള്ള ഇനിയുള്ള വരുന്ന തലമുറയ്ക്ക് അല്ലെ വരുന്ന ആളുകൾക്ക് അതൊരു ഗുണകരമാകും എന്നുള്ള വിശ്വാസം. മറ്റെന്ത് തുടങ്ങുന്നതിലും എനിക്കറിയാവുന്ന മേഖലയിലെ ഒരു പ്രസ്ഥാനമായി നിൽക്കുമ്പം അതിൻ്റെ ഒരു സന്തോഷം വലുതല്ലേ. നമ്മൾ കണ്ണു തുറന്ന് നോക്കുമ്പോൾ കാണുന്ന ഒരു പ്രസ്ഥാനം അങ്ങനെ ഒരു കലയുമായി ബന്ധപ്പെട്ട് കലയോട് താല്പര്യമുള്ളവരൊരു കൂട്ടായ്മ ഉണ്ടാകുക, നല്ല മനുഷ്യരാകാനുള്ള ശ്രമങ്ങളുണ്ടാകുക, അതും അതിനൊക്കെ ചേർത്ത് പിടിക്കൽ, അതാണ് അതിനുവേണ്ടി ഞാനൊരു
അതെ, പെട്ടെന്ന് നടക്കട്ടെ ചേട്ടൻ്റെ സ്വപ്നങ്ങൾ. ഞങ്ങൾക്ക് ചേട്ടൻ്റെ സമയം തന്നതിന് ഒരുപാട് നന്ദി.
ഓക്കെ, സന്തോഷം. അപ്പോൾ ഇത് കാണുന്ന എല്ലാവരോടും അത് ഒത്തിരി ഇഷ്ടത്തോടെ, ഒരുപാട് സ്നേഹത്തോടെ, മോശം വാക്കുകളോ പ്രയോഗങ്ങളോ ഒക്കെ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഞാൻ പറയുകയോ എടുക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എൻ്റെ വിവരക്കേടെ കാണുക. വിവരക്കേടിൻ്റെ ആളാണ് ഞാൻ. അപ്പോൾ അത് കാണുകയും എന്തെങ്കിലും നന്മകളോ എന്തെങ്കിലും നല്ലതായിട്ട് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ പാകുന്നു. കിളുക്കട്ടെ, പടരട്ടെ, തണലാകട്ടെ. Thank you.
Thank you ചേട്ടാ.
എല്ലാവർക്കും സന്തോഷം, ഒത്തിരി ഇഷ്ടത്തോടെ. Thank you.